എനിക്ക് വാത്സ്യായനെ അറിയാം.
വത്സമാഷ എന്നെ പഠിപ്പിച്ച വത്സമാഷ അറിയാം?
വത്സം മാഷല്ല, വാത്സ്യായനൻ. വാത്സ്യായനൻ ആരാന്നറിയാം എനിക്ക്? ഈ ഉത്തരം അറിയാത്ത ചോദ്യം ചോദിക്കും, ഉമ്മ വന്നിട്ട് ആളെ മയക്കുന്ന പരിപാടി നിർത്തണേ. എടി, വാത്സ്യായനൻ എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ഈ മറ്റേ ശാസ്ത്രം എഴുതിയാണല്ലേ, മറ്റേ ഉ- ഉ- അന്നോണി ഈ കോ ഉം? ആ ആ ശാസ്ത്രമെല്ലാം ഞാൻ അരച്ച് കലച്ച് കുടിച്ചിന്. മൂന്ന് പ്രാവശ്യം ഞാൻ വായിച്ചിന്. ആറാ എനിക്ക്. ആ ഹും. ഞാനിതിലൊരു വീരനാണ്, ഒരു വിക്കീരനാണ്, ഒരു വില്ലാളി വീരനാണ്. എനിക്കറിയില്ല തന്നെ. കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തൊട്ട് തന്നെ നീ പ്രസവിക്കാൻ തയ്യാറാക്കിയേ. എനിക്ക് നീ നീ ഉപ്പുമുളക് സീരിയൽ കാണലണ്ടാ? അതിൻ്റെ അകത്തുള്ള മറ്റേ ആ ചങ്ങായിൻ്റെ വീടില്ലേ, ഫുൾ കുട്ടികളായില്ലേ, അതേമാതിരി ഞാനാക്കും. എനക്കറിയണം ബാലു ആണോ ദിനേശനാണോന്ന്. ഉം.
ദിനേശേട്ടൻ ഇങ്ങനെ വിഷമിക്കല്ല. ഇവിടുത്തെ ക്ലൈമറ്റും ചൂടും പിന്നെ ദിനേശേട്ടന് നല്ല വർക്ക് പ്രഷറും ഇല്ലേ, അതാണ് ഈ ദിനേശേട്ടൻ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കാത്ത. ഇങ്ങനെ ഡെസ്പാവല്ലാന്ന്.